ജലീൽ സഖാവ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മളുടെ അടുത്തൊരു കാര്യം പറഞ്ഞു വെച്ചു. എന്താണ് പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ്, CPIM-കാരനാവുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ ദൗത്യമെന്ന്. ഒരുപക്ഷെ അതിനും അപ്പുറത്തേക്ക് അതിൻ്റെ ഒരു നിർവചനം കൊണ്ടുപോവുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ശരിയെന്നും ശരികേടുകൾ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാട്ടിൽ ഒരു ശരിയാവുക എന്നുള്ളത് വലിയ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ മുമ്പിലേക്കാണ് നമ്മൾ രാഷ്ട്രീയം പറയേണ്ടത് എന്നുള്ളതാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. നമുക്കെങ്ങനെ സ്വയം ശരികളാവാം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ എല്ലാ കാലത്തും സൃഷ്ടിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ളത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അവനവന്റെ കാര്യങ്ങളിലേക്ക് ചുരുങ്ങി അധികാരത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് മാത്രം കാര്യങ്ങളെ അടുപ്പിച്ചു നിർത്തുമ്പോൾ സാധാരണ മനുഷ്യരുടെ വിഷയങ്ങളെ സ്പർശിക്കുന്ന കാര്യങ്ങൾ പറയാനോ ഏറ്റെടുക്കാനോ ഒരാളും ഉണ്ടാകരുത് എന്നും, അങ്ങനെ ഉണ്ടാകാതെ ആകുമ്പോഴാണ് ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സമൂഹത്തെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുക എന്ന് കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് ആ BJPയുടെ അതേ രീതിയിലേക്ക് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ മാറ്റിയെടുക്കാനുമുള്ള വഴി ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റുന്ന ആളുകളെ ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നും തൻ്റെ ഇടികളായ തൻ്റെ ഇടം കാക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കുകയാണ് ആ രാഷ്ട്രീയമെന്നും ഈ പൊതുസമൂഹത്തിലേക്ക് എളുപ്പത്തിൽ വിൽക്കപ്പെടാൻ സാധിക്കുന്ന ഒരു ചരക്കായി മാറുന്നത്. ശരിയുടെ പക്ഷം പറയാൻ, സംസാരിക്കാൻ ആളില്ലാത്തവർക്ക് വേണ്ടി അവരുടെ നാവാകാൻ, അവരുടെ ശബ്ദമാകാൻ, അവനവന് വേണ്ടിയല്ലാതെ സംസാരിക്കാൻ പറ്റുന്ന ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ ഒരുമിച്ച് മുന്നേറണമെന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്താൻ ആളുകളെ കണ്ടെത്താൻ അതിനൊക്കെ പഠിപ്പിച്ച ഒരു വലിയ പ്രസ്ഥാനത്തെ ശരികേടുകളാണ് എന്ന് സ്ഥാപിച്ചെടുത്തുകൊണ്ട് ഇവിടെ കമ്മ്യൂണിസം ഇല്ലാതെയായി കഴിഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതെയായി കഴിഞ്ഞാൽ ചൊൽപ്പടിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിച്ചെടുക്കാം എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്കെതിരെ നിൽക്കുന്ന സകല മനുഷ്യരും രാഷ്ട്രീയമായി എതിരെ നിൽക്കുന്നവർ മാത്രമല്ല. എന്തിൻ്റെയൊക്കെ പേരിലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതെ ആകേണ്ടത് എന്ന് ആളുകൾ ചിന്തിക്കുന്നത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിൽ നമുക്കതിനെ നേരിടാൻ പറ്റുമായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിനും അപ്പുറം ഈ പാർട്ടിയെ ഇവിടെ ഇല്ലാതെയാക്കി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരോ താല്പര്യത്തിന്റെ പേരിൽ, നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിൽ ഒരുപാട് ആളുകൾ ചേർന്ന് നടക്കുന്ന ചില നാടകങ്ങൾ, ചില അസംബന്ധങ്ങൾ. ഈ അസംബന്ധങ്ങളുടെ നടുവിൽ മലയാളി 4 കോടിയിലേറെ വരുന്ന മനുഷ്യർ ജീവിച്ച് തീർക്കുകയാണ്.
ആ ജീവിച്ചു തീർക്കുന്നതിനിടയിൽ ശരി തെറ്റുകളേത് എന്ന് ചിന്തിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ശരിയും തെറ്റും പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ വിശ്വസിക്കണമെന്ന നിർബന്ധത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് വാർത്തകൾ കാണുമ്പോൾ ദൃശ്യമാധ്യമങ്ങളുടെയും ചാനൽ ചർച്ചകളുടെയും ഒക്കെ കാര്യത്തിന്റെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഉദ്ഘാടക പ്രസംഗം നിങ്ങളോട് പറഞ്ഞത് അത് വിശ്വസിക്കരുത് എന്ന്. അത് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതിനും അപ്പുറം വിശ്വസിക്കേണ്ടത് എന്ത് എന്ന് ചിന്തിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. എന്തിലാണ് വിശ്വസിക്കേണ്ടത് എന്ന്, മനുഷ്യരിലാണ് വിശ്വസിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ആ മനുഷ്യരുടെ വിശ്വാസങ്ങൾക്കൊപ്പം, ആ മനുഷ്യരുടെ സാധാരണ പ്രശ്നങ്ങൾക്കൊപ്പം പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് രാഷ്ട്രീയം പറയേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന നമ്മളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും പുതുതായി കണ്ടെത്തേണ്ടുന്ന ഒരു കാലഘട്ടം. ഇന്ന് ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. ഡിസംബർ 1 പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായിട്ടുള്ളൊരു ദിവസമാണ്. 1967-ലെ സർക്കാർ, EMSന്റെ രണ്ടാം സർക്കാരിനെ എങ്ങനെയാണ് മുസ്ലിം ലീഗ് ഒരൊറ്റ രാത്രി കൊണ്ട് മറിച്ചിട്ടത് എന്നും ആ തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരിൽ നിന്ന് തന്നെ മറ്റൊരു മുന്നണി ഉണ്ടാക്കി, ഒരു കുറുമുന്നണി ഉണ്ടാക്കി അച്യുതമേനോന്റെ നേതൃത്വത്തിൽ മറ്റൊരു മന്ത്രിസഭ അധികാരത്തിലേറിയത് എന്നുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ അധികാരത്തിലേറിയ തെരഞ്ഞെടുപ്പിനെ നേരിടാതെ ജയിച്ചു നിന്നിരുന്ന അതേ MLA-മാരെ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു മന്ത്രിസഭയുണ്ടാക്കി 67-ലെ EMS സർക്കാർ കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമം അത് നടപ്പാക്കുന്നതിന് നിന്ന് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയ മന്ത്രിസഭ അവരുടെ ഭൂരിപക്ഷം നിയമസഭയിൽ തെളിയിക്കണമെന്ന് പറഞ്ഞ് 1969 ഡിസംബർ 1-ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ തോതിലുള്ള ജനകീയ സമരത്തിന് ആഹ്വാനം നൽകിയിരുന്നു. ഡിസംബർ 1 അന്നത്തെ ജില്ലകളിലെ മുഴുവൻ കളക്ടറേറ്റുകളിലും ആ കളക്ടറേറ്റുകൾക്ക് മുന്നിൽ ഉപരോധ സമരത്തിന്റെ വലിയൊരു മാല തീർക്കുക തന്നെ ഉണ്ടായി. ആ ഉപരോധ സമരത്തെ പാലക്കാട് അവിടുത്തെ ഭരണകൂടം നേരിട്ടത് പോലീസിന്റെ തോക്കുകൊണ്ടായിരുന്നു. നാല് സഖാക്കൾ, ആ നാല് സഖാക്കൾ ധീര രക്തസാക്ഷിത്വം വരിച്ച ദിവസം പാലക്കാടിന്റെ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്ന ദിവസം കൂടിയാണ് ഈ ഡിസംബർ 1 എന്ന് പറയുന്നത്. 6 ദിവസങ്ങൾക്ക് മുന്നേ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനം നമ്മൾ ആചരിക്കുകയുണ്ടായി. ഓരോ രക്തസാക്ഷിയും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിൽ നിന്ന് ആലോചിച്ച് ഉറപ്പിക്കേണ്ട ചില ഉത്തരങ്ങളിലൂടെ കടന്നു പോകേണ്ട കാലഘട്ടമാണിത്. എന്തായിരുന്നു രക്തസാക്ഷികൾ അവരവരുടെ കാലഘട്ടങ്ങളിൽ വിളിച്ചു പറഞ്ഞത്? ഒരുപാട് ശരികേടുകൾ സമൂഹത്തിൽ നടക്കുമ്പോൾ എങ്ങനെയാണ് ശരി കണ്ടെത്തേണ്ടത് എന്നും അവനവന്റെ ശരികളിലൂടെ, ഒരു പ്രസ്ഥാനത്തിന്റെ ശരികളിലൂടെ ഒരു സമൂഹത്തിന്റെ ശരി നിർവചിക്കുകയായിരുന്നു എന്നുള്ളതുമായിരുന്നു ആ രാഷ്ട്രീയ അങ്ങനെയാണ് രക്തസാക്ഷികളെ നമ്മൾ ഓർക്കേണ്ടത്. ആ രക്തസാക്ഷിത്വങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? കൂടുതൽ ശരിയാകാൻ നമുക്കെങ്ങനെ കഴിയുമെന്നുള്ളത്, നാടിനെ ശരിശീലിപ്പിക്കാൻ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് സാധിക്കുക എന്നുള്ളത്, ഇടതാണ് ശരി എന്ന് ഒരുപാട് ആളുകളെ കൊണ്ട് എങ്ങനെയാണ് പറയിപ്പിക്കേണ്ടത് എന്ന് ആ രാഷ്ട്രീയം രൂപപ്പെടുത്തിയെടുക്കാനുള്ള സമയമാണ് നമ്മുടെ മുന്നിൽ. ഒരുപാട് തെറ്റിദ്ധാരണയിലൂടെ സാധാരണക്കാരായ മനുഷ്യരിലേക്ക് കഴിഞ്ഞ 8.5 വർഷത്തെ ഭരണത്തെ പറ്റി, CPM-ന്റെ രാഷ്ട്രീയ നിലപാടുകളെ പറ്റിയൊക്കെ അസംബന്ധങ്ങൾ നിറഞ്ഞ കഥകൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന നുണകൾ സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഘട്ടത്തിലേക്ക് മനുഷ്യരറിയാതെയാണെങ്കിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യരെ എങ്ങനെയാണ് തിരുത്താൻ സാധിക്കുക? അതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. നമ്മളെ അവിശ്വസിക്കുന്ന, CPM-നെ അവിശ്വസിക്കുന്ന, ഈ സർക്കാരിനെ അവിശ്വസിക്കുന്ന, അത് അവാസ്തവങ്ങളുടെ പേരിൽ, തെറ്റിദ്ധാരണകളുടെ പേരിൽ, അസംബന്ധങ്ങളുടെ പേരിലൊക്കെ അവിശ്വസിക്കുന്ന ഓരോ മനുഷ്യരെയും നമുക്കെങ്ങനെ തിരുത്താൻ സാധിക്കുമെന്നുള്ള രാഷ്ട്രീയമാണ് നമ്മൾ ഇന്ന് ഓരോ ലോക്കൽ സമ്മേളനവും അത് കഴിഞ്ഞിപ്പോൾ ഏരിയ സമ്മേളനവും അതിന് തൊട്ടു മുന്നേ നടന്ന ബ്രാഞ്ച് സമ്മേളനവും ഇനി അങ്ങോട്ട് നടക്കാനുള്ള ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനവും ഒടുവിൽ 24-ാം പാർട്ടി കോൺഗ്രസും വരെ എത്തി നിൽക്കുന്ന കാലയളവുകൾ കൊണ്ട് തെളിയിക്കാനുള്ളത്. എങ്ങനെ തിരുത്തും? അഭിപ്രായ രൂപീകരണം എന്നുള്ളതാണ് രാഷ്ട്രീയത്തിന്റെ നിർവചനം. ഞാനും നിങ്ങളും പറയുന്നതാണ് ശരിയെന്ന് ശരിവെക്കുന്ന ആളുകൾ, അത് വോട്ടെടുപ്പിലൂടെ ആവാം, നമുക്കൊപ്പം അണിനിരക്കുന്നതിലൂടെ ആവാം. അങ്ങനെ ശരിവെക്കുന്ന ആളുകളുടെ എണ്ണം ഭൂരിപക്ഷമാകുമ്പോഴാണ് നമ്മളാണ് ശരി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നത്. ആ എണ്ണത്തിൽ കുറവ് വരുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് തിരുത്താൻ സാധിക്കുക? ആ ഉത്തരവാദിത്തമാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഇവിടെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ചിട്ടയോടുകൂടിയ സമ്മേളനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്. അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം അവനവൻ ശരിയാണ് എന്നുള്ളത് തെളിയിക്കാൻ നമുക്കുള്ള ബാധ്യത. എൻ്റെ ശരികളിലൂടെ, നിങ്ങളുടെ ശരികളിലൂടെ സമൂഹത്തിന്റെ ശരി എന്താണെന്ന് നിർവചിക്കാൻ, എന്നെയും നിങ്ങളെയും കണ്ട് കമ്മ്യൂണിസ്റ്റാകാൻ ഇവിടെ ഒരു പറ്റം ജനതയെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം. ഒരുപക്ഷെ എന്നോട് ഈ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമില്ലായ്മയെ കൃത്യമായി രാഷ്ട്രീയമായി തുറന്നു കാണിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ വേളയിലാണ് അത് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. എന്നാലും ഞാൻ പറഞ്ഞ രാഷ്ട്രീയം അത് പച്ചയായി അവിടെ തന്നെ നിൽക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരിക്കലും BJPയെ രാഷ്ട്രീയമായി നേരിടാൻ സാധിക്കാത്ത, ഇന്ത്യയിൽ BJPയെ അധികാരത്തിൽ നിന്നിറക്കാൻ രാഷ്ട്രീയമായി നയപരിപാടികൾ കൈക്കൊള്ളാൻ അറിയാത്ത ഒരു പ്രസ്ഥാനമായി നാൾക്ക് നാൾ കോൺഗ്രസ് അധപ്പതിക്കുമ്പോ അതിന്റെ ബദലുകൾ കേരളത്തിൽ തേടേണ്ടത് കൂട്ടായ ഉത്തരവാദിത്വത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടത് തന്നെയാണ്. അപ്പോ BJPയെ നേരിടാൻ സാധിക്കാത്ത കോൺഗ്രസ്, ആ കോൺഗ്രസിന് അധികാരത്തിൽ ഇനി തിരിച്ചെത്തണമെങ്കിൽ ആരെ കൂട്ടുപിടിക്കണമെന്നുള്ളതിന്റെ അപകടകരമായ ഫോർമുലകളിലേക്ക്, അപകടകരമായ കൂട്ടുകെട്ടുകളിലേക്ക് ആ കോൺഗ്രസ് വീണുകൊണ്ടിരിക്കുമ്പോ നമ്മൾ കണ്ടതാണ് പാലക്കാട് സംഭവിക്കുന്നത് എന്താണ് എന്ന്. ഞാനതിലേക്ക് വിശദമായി കടക്കുന്നില്ല. അധികാരത്തിലേക്ക് തിരിച്ചെത്തലാണ് രാഷ്ട്രീയം പറയുന്ന വിജയിക്കുന്നതിന്റെ വഴി എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് ആ അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ ഏത് വഴിയും സ്വീകരിക്കുമ്പോ ആ വഴികളിലെ തെറ്റുകൾ തിരിച്ചറിയാൻ, ആ വഴികളിലെ തെറ്റുകൾ വിളിച്ചു പറയാൻ ആ പാളയത്തിൽ ആർക്കും ഒരു താല്പര്യവുമില്ലാതിരിക്കുമ്പോ നാടിനെ വഞ്ചിക്കുന്ന ഒരു കൂട്ടരായി കോൺഗ്രസ് രാഷ്ട്രീയമായി അധപ്പതിക്കുമ്പോ ആ പാളയം വിട്ടു വന്ന് കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നുള്ള ഒരു രാഷ്ട്രീയ അഭയം ചോദിച്ചപ്പോ എന്നോട് ചോദിച്ച പലരും, കോൺഗ്രസ്സുകാരായ പലരും ചോദിച്ചത് എന്ത് കണ്ടിട്ടാണ് CPM ആവുന്നത് എന്നാണ്. ചോദ്യം അവിടെ നിന്നില്ല. CPM ആവുന്നതിനേക്കാൾ സരിൻ BJP ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു എന്നുള്ളതും കൂടി പറയുമ്പോഴാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്തം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുക. എന്തിനെയാണ് നേരിടുന്നത് അറിയാതെ, എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് അറിയാതെ വിളിച്ചു പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാതെയായിത്തീരുന്ന രാഷ്ട്രീയത്തിൽ തത്വദീക്ഷ എന്ന് പറയുന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു കൂട്ടമായി ഒരു രാഷ്ട്രീയം അധപ്പതിക്കുമ്പോ കമ്മ്യൂണിസത്തിന് എക്സ്പയറി ഡേറ്റും കുറിച്ചുകൊണ്ട് അത് അധികാരത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടാൽ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതുപോലെയൊക്കെ തന്നെ കേരളത്തിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മാനസികാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ പോലും അറിയാത്ത, അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാരൻ രാഷ്ട്രീയം പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരന്റെയോ ലീഗുകാരന്റെയോ അതേ മനോനിലയിൽ തന്നെയാണ് എന്ന് ചിന്തിച്ചു കൂട്ടുമ്പോഴാണ് ഒരുപക്ഷെ എന്തുകൊണ്ട് നിങ്ങളിടുന്ന എക്സ്പയറി ഡേറ്റിൽ നിങ്ങൾ പറയുന്ന 2026 അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ പോകുന്നു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സഹയാത്രികനും ഒരു അനുഭാവിക്കും അങ്ങനെ ഒന്ന് തോന്നാത്തത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവസാനിക്കാൻ പോവുകയാണ് എന്നാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ കഴിഞ്ഞ 1.5 വർഷക്കാലത്തിലേറെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷന് മുന്നേ തുടങ്ങിയതായിരുന്നു ആ പ്രചരണം. അതേറ്റുപിടിക്കുന്ന രീതിയിലേക്ക് കഥകൾ മെനയുകയാണ്, കുറ്റാരോപിതരാക്കുന്ന രീതിയിലേക്ക് ഒരു പ്രത്യയശാസ്ത്രത്തെ മുഴുവൻ നിർത്തുകയാണ്.
അങ്ങനെ നിർത്തുമ്പോഴും കൂടുതൽ വലിയ ശരികളിലേക്ക് ഉയരാനുള്ള ഒരു രാഷ്ട്രീയ അവസരം തന്നെയാണ് ഈ പ്രതിസന്ധി എന്നാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും മനസ്സിലാകുന്നത്. കാരണം വെല്ലുവിളികളെ അതിജീവിച്ച് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇതുവരെ എത്തിയത് എങ്കിൽ ഇനി അങ്ങോട്ടുള്ള വെല്ലുവിളികളെ അതിജീവിക്കാനും നമുക്ക് കരുത്തുണ്ട് എന്ന് തെളിയിക്കാൻ ഈ കാലഘട്ടത്തിൽ ഈ തലമുറയ്ക്ക് കിട്ടുന്ന രാഷ്ട്രീയ അവസരത്തിന്റെ പേരാണ് CPM-കാരനാവുക എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതെ, എന്തിന്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത് എന്ന് നമ്മൾ മരിച്ചു മണ്ണടിഞ്ഞു കഴിഞ്ഞ ശേഷം കാലം നമ്മളെയൊക്കെ ഓർത്ത് പറയുമ്പോൾ ആ ഉത്തരവാദിത്തത്തിന് വലിയ വലിയ അർത്ഥങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്ന് ഇവിടെ വെച്ച് പറയാൻ ഈ ഏരിയ സമ്മേളനത്തിൽ ഈ പ്രദേശത്തുള്ള മനുഷ്യർക്ക് സാധിക്കണം. അടുത്ത വർഷം 2025 എന്ന് പറയുന്നത് ഇന്ത്യയിൽ RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സംസ്ഥാപനത്തിന്റെ 100-ാം വർഷമാണ്. 100 വർഷങ്ങൾ തികയുന്ന ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന്റെ അപകടം അതാഘോഷിക്കാൻ പോകുന്ന ഒരു പ്രസ്ഥാനം, അതിന് ഭരണത്തിന്റെ തണൽ, ഇതൊക്കെ ഉണ്ടാകുമ്പോ ഈ കൊച്ചു കേരളത്തിലേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും ആ രാഷ്ട്രീയം കടത്താൻ സംഘപരിവാരം ശ്രമിക്കുമ്പോ ആരാണ് പ്രതിരോധം തീർക്കുക എന്നുള്ളത് പതിറ്റാണ്ടുകൾക്കപ്പുറം വർഷങ്ങൾക്കപ്പുറം നമ്മുടെ സമൂഹം വിലയിരുത്തും. ഒരു സംശയവും വേണ്ട. 2025 മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ 2029 മോഡിയിൽ നിന്ന് ഭരണം ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസുകാർ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പോലും എങ്ങനെ അധികാരത്തിൽ ജനങ്ങളുടെ വിശ്വാസം നേടണമെന്ന് തിരിച്ചറിവില്ലാതെ പരാജയപ്പെട്ടു പോയ കോൺഗ്രസുകാർ ഈ അധികാരത്തിൽ നിന്ന് മോദിയെ താഴെ വലിച്ചിടാൻ 2029 ഇനി അവസരമെന്ന് വിശ്വസിക്കുന്നവർ, ഞാൻ ഉറച്ചു പറയുന്നു, 2025 മുതൽ അങ്ങോട്ട് ഈ രാജ്യം ചിന്തിച്ചു നോക്കുക പോലും ചെയ്യാത്ത വിധത്തിലേക്ക് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തെ, അത് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പാവാം, ഒരുപക്ഷെ ഏകീകൃത സിവിൽ കോഡാവാം, ഭരണഘടന തന്നെ ഇല്ലാതെയാക്കുന്നതാവാം. അത്തരത്തിലേക്കുള്ള നീക്കങ്ങൾക്ക് 2025 എന്ന് പറയുന്ന ഒരു വർഷം തുടക്കം കുറിക്കാൻ RSSും BJPയും ഇന്ത്യ ഒട്ടേക്കും ഈ നാട്ടിലും കോപ്പ് കൂട്ടുമ്പോ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, തന്റെ ഇടിയായ ഒരു ലീഗുകാരനും കോൺഗ്രസുകാരനും അതിനെ നേരിടാൻ സാധിക്കില്ല എന്നും അത് നേരിടണമെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയമായി കേരളത്തിന് മുന്നിലുള്ള ഒരേ ഒരു വഴി എന്നും ഇനിയുള്ള നാൾ കൊണ്ട് ചിന്തിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വെല്ലുവിളികൾ വലിയ തോതിൽ വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയ കാലഘട്ടം, ഒരു സംശയവുമില്ലാതെ പറയുന്നു.
അത്രയും വലിയ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ നമുക്കെതിരെ മാധ്യമങ്ങളെ അണിനിരത്തി, നുണപ്രചരണങ്ങൾക്കുള്ള സാമൂഹിക മാധ്യമങ്ങളുടെ വഴികൾ അണിനിരത്തിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ശ്രമിക്കുമ്പോൾ യഥാർത്ഥ അപകടം, ഒളിഞ്ഞിരിക്കുന്ന അപകടം മറനീക്കി പുറത്തു വരുമ്പോ ആ അപകടത്തിനൊപ്പം നിന്നും അധികാരത്തിന്റെ വഴികൾ എന്തെന്ന് ആലോചിക്കുക മാത്രമായിരിക്കും എതിർചേരിയിലുള്ളവർ എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അവിടെയാണ് എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനായത് എന്നും എന്തുകൊണ്ടാണ് നാടിന്റെ ശരികൾ നമ്മൾ ഒരുമിച്ച് കണ്ടെത്തുമെന്നുള്ളതുമൊക്കെ നമുക്ക് പുതുതായി ഒരുമിച്ച് ചേർന്ന് നിന്ന് തെളിയിക്കാനുള്ള അവസരങ്ങളായി ഇനി അങ്ങോട്ടുള്ള നാൾ വഴികൾ രൂപപ്പെടാൻ പോകുന്നത്. ഒരു സംശയവുമില്ല. അതിന് നമ്മൾ എത്രത്തോളം സജ്ജരാണ് എന്നുള്ളതാണ് നമ്മളുടെ ഈ സമ്മേളനങ്ങളിലൂടെ ബ്രാഞ്ച് മുതൽ ദേശീയ സമ്മേളനം വരെയുള്ള ഈ 6 മാസക്കാലത്തിലേറെ വരുന്ന സമയത്തിലൂടെ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ ആവാഹിക്കേണ്ട കരുത്ത്, ആ കരുത്ത് ആവാഹിക്കുന്നതിന്റെ പേരാണ് ഈ പൊതുസമ്മേളനങ്ങളിലൂടെ, സെമിനാറുകളിലൂടെ, വീണ്ടും വീണ്ടും നടക്കുന്ന പാർട്ടി ക്ലാസ്സുകളിലൂടെ അവനവനെ അറിയുക എന്നുള്ളതും അവനവന്റെ രാഷ്ട്രീയത്തെ അറിയുക എന്നുള്ളതും ഈ കാലഘട്ടത്തിന്റെ ശരിയോടൊപ്പം ആ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ള ഏറ്റവും വലിയ ശരി എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കേണ്ടത് എന്നുമൊക്കെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ പാലിക്കേണ്ടത്. ഒരു സമൂഹത്തെ തന്നെ, നമുക്ക് പുറകെ വരുന്ന ഒരു തലമുറയെ തന്നെ നമുക്കിതിനോട് അടുപ്പിച്ചു നിർത്താൻ സാധിക്കണം. അങ്ങനെ അടുപ്പിച്ചു നിർത്തുമ്പോൾ അങ്ങനെ മാത്രം സാധ്യമാകുന്ന തിരുത്തലുകളിലൂടെയാണ് കേരളത്തെ, പുതിയ കേരളത്തെ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. നവകേരളം എന്ന് പറയുന്നത് കേവലം ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിന്റെ സങ്കല്പം മാത്രമല്ല. യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ സംഭവിക്കേണ്ടുന്ന നല്ലതിനെ മുഴുവൻ രാഷ്ട്രീയമായി ഈ കേരളത്തിൽ സംഭവിപ്പിക്കാൻ സാധ്യമാകുന്ന ഒരേ ഒരു പക്ഷമേ ഉള്ളൂ എന്നും ആ പക്ഷത്തിനോടൊപ്പം നിന്ന് ആ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതുമാണ് നമ്മുടെ ഉത്തരവാദിത്തം. 3.5 വർഷം പിന്നിട്ട പിണറായി സർക്കാരിനെ പറ്റി, സർക്കാരിന്റെ നേട്ടങ്ങളെ പറ്റി ജനങ്ങളിലേക്ക് എത്തരുത് എന്ന നിർബന്ധ ബുദ്ധിയിലാണ് എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത്. ഒരാൾ പോലും നല്ലത് പറയുമെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. അങ്ങനെയെങ്കിൽ നല്ലത് പറയാൻ ബാക്കിയുള്ളവരാരാണ്? അത് നമ്മളാണ്. അത് ഏറ്റെടുക്കാനുള്ള വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആദ്യത്തെ 5 വർഷക്കാലവും പിന്നീടുള്ള ഈ 3.5 വർഷക്കാലവും ഈ 8.5 വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ ജനജീവിതത്തിൽ നേരിട്ടിടപെട്ട് അല്ലാതെയും ഇടപെട്ട് ഒരു ഭരണം, ഒരു ഭരണകൂടം എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമുള്ള ഒരു തെറ്റായ ഒരു സാഹചര്യത്തെ മുൻനിർത്തി മാത്രം മുഴുവൻ ഭരണത്തെയും മുഴുവൻ കാലഘട്ടത്തെയും അങ്ങില്ലാതെയാക്കി കളയാമെന്ന് പറയുമ്പോൾ സഹജമായ തിരുത്തലുകൾ കൊണ്ട്, ഈ പ്രസ്ഥാനത്തിന്റെ കരുത്തുകൊണ്ട് ഓരോന്നിനെയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ മുന്നിലുള്ള ഇനിയുള്ള വർഷക്കാലങ്ങൾ, പ്രത്യേകിച്ച് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങൾ അവനവൻ അറിയുന്ന ശരികളുടെ പേരിൽ ചെയ്യുന്ന വോട്ടുകൾക്ക് വലിയ വിലയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ രാഷ്ട്രീയം പറയാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയാണ്, അങ്ങനെ ഒരുങ്ങുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മളുടെ ഈ സമ്മേളനങ്ങൾ. ഒരു സംശയവുമില്ലാതെ അത് ഏറ്റെടുക്കാൻ നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ളതും ഈ നാടിനും നമ്മൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ബോധ്യമുണ്ടാക്കുന്നതിനുമുള്ള നാൾ വഴികളാണ് നമ്മളുടെ മുന്നിലുള്ളത്. അത് ഏറ്റെടുക്കണം. ആ ദൗത്യം നമുക്ക് മാത്രം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. വേറൊരാളും, ഒരാൾ പോലും നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരില്ല. ഒരു മാധ്യമങ്ങളുടെയും പിന്തുണ പ്രതീക്ഷിക്കേണ്ട. ഒരു നിഷ്പക്ഷവാദി എന്ന് വിശ്വസിക്കുന്ന ആളും നമുക്ക് വേണ്ടി സംസാരിക്കില്ല. കാരണം നിഷ്പക്ഷതകളെല്ലാം വിലക്കെടുക്കപ്പെട്ട് കഴിഞ്ഞു. സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് ഇന്ന് മോഡിക്കൊപ്പം നിൽക്കുന്ന, ഈ കേരളത്തിൽ പിണറായിക്കെതിരെ പറയുന്ന, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പറയുന്നവരുടെ പേരായി മാറിയിരിക്കുകയാണ്. ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്റെ ജീവിതത്തിന്റെ രീതിയായി മാറാൻ നമ്മളിലേക്ക് അത് വീണ്ടും വീണ്ടും ഒരാവേശമായി കടന്നു വരാൻ എങ്ങനെ നമുക്ക് സാധിക്കും എന്നുള്ളതിന്റെ വലിയ ഉത്തരം തേടലാണ് ഇനിയുള്ള ഓരോ ദിവസവും. ഒരു സംശയവും വേണ്ട, നമുക്കറിയുന്ന കാര്യങ്ങൾ, നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ അറിഞ്ഞും ചോദിച്ചറിഞ്ഞും പറഞ്ഞറിയിച്ചും കൂടുതൽ പേരിലേക്ക് നമ്മളുടെ ശരികളെത്തണമെന്നുള്ള ആ നിർബന്ധ ബുദ്ധിയിൽ തന്നെയായിരിക്കണം ഇനി ഓരോരുത്തരുടെയും പൊതുപ്രവർത്തനം. കാരണം ശബ്ദിച്ചില്ലെങ്കിൽ, നമ്മളുടെ ശബ്ദം ഒച്ച വെച്ച് നമ്മൾ കേൾപ്പിച്ചില്ല എങ്കിൽ നമ്മളുടെ ശബ്ദത്തെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി നടക്കുന്ന എല്ലാ ശ്രമങ്ങളും കൂടി വീണ്ടും വീണ്ടും കരുത്താർജിക്കും. ഭരണമില്ലാതെയാക്കാനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്നിരുന്ന ജനങ്ങൾ, ആ ജനങ്ങൾ വീണ്ടും വീണ്ടും വിശ്വാസം അർപ്പിക്കുന്നത് ഒരു സാധാരണക്കാരൻ ഒരു പ്രശ്നം വരുമ്പോ നമ്മളെ ഉണ്ടാകുള്ളൂ എന്നുള്ള ഉറപ്പിന്റെ പേരിലാണ്. ഇന്ന് ആ ഉറപ്പിനെ അട്ടിമറിക്കാൻ മതം നോക്കി പറയുന്ന രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത്തിന്റെ വ്യക്തതയല്ല, പകരം ആ രാഷ്ട്രീയം പറയുന്നവന്റെ മതത്തിന്റെ ലേബലാണ് വേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുമ്പോ എനിക്കെന്ത് നിനക്കെന്ത് എന്നുള്ളതാണ് ചർച്ച എന്നായി വരുമ്പോ നമുക്കെന്ത് എന്ന് ചിന്തിപ്പിക്കാൻ ഇനി ഇവിടെ ബാക്കിയുള്ളത് നമ്മൾ മാത്രമാണ് എന്നുള്ളത് ആ തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഏതേത് വിഷയങ്ങളിലും പക്ഷം പിടിച്ച് സംസാരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന വിധത്തിലേക്ക് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞു. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും മാറിക്കഴിഞ്ഞു. ഈ രണ്ട് പക്ഷങ്ങളിൽ നിന്ന് പറയുക എന്നുള്ളതാണ് ശരി എന്ന് വിശ്വസിപ്പിക്കുമ്പോ ആ വിശ്വാസത്തിനപ്പുറം യാഥാർത്ഥ്യം എന്ന് പറയുന്ന ശരി എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ട് എന്നും അത് കണ്ടെത്തി അതിനൊപ്പം ആളെ കൂട്ടലാണ് രാഷ്ട്രീയം എന്നും പഠിപ്പിക്കാൻ, അത് തിരിച്ചു പറയാൻ നമുക്ക് സാധിക്കണം. ആ രാഷ്ട്രീയത്തിനാണ് കേരളം കാത്തിരിക്കുന്നത്. ഒരു സംശയമില്ലാതെ പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരന്റെ ആ രാഷ്ട്രീയം കേൾക്കാൻ കേരളം ഇപ്പോഴും കാതോർത്തിരിക്കുകയാണ്.